നമസ്തേ. ഞാൻ പറയുന്ന കാര്യങ്ങൾ എടുത്താലും എടുത്തില്ലെങ്കിലും അതിലൊരു സത്യമുണ്ട്. ആ സത്യത്തിൽ ഊന്നി നിന്നുകൊണ്ടാണ് ഞാനെൻ്റെ അഭിപ്രായം നിങ്ങളോട് പറയുന്നത്. ഈ പ്രപഞ്ചം നിലനിൽക്കുന്നതിന് ദിവ്യത എന്ന ഒരു സത്യമുണ്ട്. അതിൻ്റെ ദൃക്സാക്ഷികളാണ് നാം ഓരോരുത്തരും. നിങ്ങളുടെ ശരീരത്തെയും ആത്മാവിനെയും പ്രവർത്തിപ്പിക്കുന്ന ഒരു ശക്തിയുണ്ട്. അത് തന്നെയാണ് ഈശ്വരീയത എന്ന് പറയുന്നത്. അതിനപ്പുറം ഒന്നും പറയാനുമില്ല, അറിയാനുമില്ല, കണ്ടെത്താനുമില്ല. എന്നാൽ ഇന്ന് നമ്മൾ മീഡിയയിലൂടെ പല രീതിയിലുള്ള അത്ഭുതകരമായ കാര്യങ്ങളെക്കുറിച്ച് പലവരും പലതും പറയുന്നുണ്ട്. അവർ പറയുന്ന കാര്യങ്ങളെല്ലാം ഭൗതികമായ മായയാൽ ആവൃതമാണ്. അതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടാണ് അവർ അറിഞ്ഞ വിഷയങ്ങൾ മറ്റുള്ളവരെ ധരിപ്പിക്കുന്നത്. അതായത് മായയ്ക്ക് അതീതമായ ഒരു സത്യമുണ്ട്. അത് പറഞ്ഞു തരാൻ വളരെ വിരളമായ ആളുകളേ ഉള്ളൂ. മറിച്ച് മറ്റുള്ളവരെ പ്രലോഭിപ്പിച്ച് ഈ മായയിലേക്ക് കൊണ്ടുവന്ന് അതിൽ സ്വപ്നമെന്ന പോലെ നടക്കുന്ന മായാവൈഭവങ്ങളെ പറഞ്ഞ് പ്രലോഭിപ്പിച്ച് അത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുത്ത് അവരെയും വീണ്ടും മായയിൽ അകപ്പെടുത്തുന്നതായിട്ടുള്ളൊരു പ്രവണതയാണ് കണ്ടുവരുന്നത്. ഇതുകൊണ്ട് നമ്മളെന്താ മനസ്സിലാക്കേണ്ടത്? അന്ധനെ അന്ധൻ നയിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഈ മായയിൽ നിലനിൽക്കുന്ന ആ വ്യക്തികൾ അവർ കണ്ടതും മനസ്സിലാക്കി എന്ന് പറയുന്ന വിഷയങ്ങളിലേക്ക് മറ്റുള്ളവരെയും അതിലേക്ക് കൊണ്ടുവരികയാണ്. ഇങ്ങനെ വന്നാൽ ഒരു കാരണവശാലും ഒരു മനുഷ്യാത്മാവ് ഈ മായയ്ക്ക് അതീതമായി ചിന്തിക്കാനോ മനസ്സിലാക്കാനോ കണ്ടെത്താനോ ബോധ്യപ്പെടാനോ ശ്രമിക്കില്ല. ഇവിടെ സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള വ്യക്തികൾ പറയുന്ന എല്ലാ വിഷയങ്ങളും അവർക്ക് മായയുടെ പ്രേരണയാൽ കണ്ടതും മനസ്സിലാക്കിയ വിഷയമാണല്ലോ പറയുന്നത്. അവർ സത്യത്തെ അവരറിഞ്ഞിട്ടില്ല. അതായത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നാമാണ് എല്ലാത്തിൻ്റെയും ദൃക്സാക്ഷി. ആ ദൃക്സാക്ഷിയുടെ നിലനിൽപ്പില്ലാത്ത നശ്വരമായ അവസ്ഥകളെ കണ്ടും മനസ്സിലാക്കിയും അത് ഭൗതികമായ മായയുടെ ആവരണമാണെന്ന് അറിയാതെ അവരതിനെ വലിയ അതിശയത്തോടെയൊക്കെ കണ്ട് അതിലേക്ക് മറ്റുള്ളവരെയും പ്രേരിപ്പിച്ച് അവിടെ അങ്ങനെ നടക്കുന്നു, ഇങ്ങനെ നടക്കുന്നു, അത് നേടാൻ കഴിയും, ഇത് നേടാൻ കഴിയും എന്നൊക്കെ പറയുന്നത് ഇതെല്ലാം മായയാണ്. ഇതൊന്നും സത്യമല്ല, നിത്യവുമല്ല. ഇത് മനസ്സിലാക്കാതെ, ജ്ഞാനം എന്താണെന്ന് മനസ്സിലാക്കാതെ, സത്യം എന്താണെന്ന് മനസ്സിലാക്കാതെ, അവർക്ക് മറ്റൊരു അനുഭവമില്ലാതെ ഈ വക അനുഭവങ്ങളുണ്ടായിരിക്കാം. അതായത് ഭൗതികമായ ഈ മായാവരണത്തിൽപ്പെടുന്ന അനുഭവങ്ങൾ അല്ലാതെ സത്യത്തെ തിരിച്ചറിഞ്ഞിട്ടുള്ള, സാക്ഷാത്കരിച്ചിട്ടുള്ള അനുഭവം അവർക്കില്ല. അതിന് ഇതെല്ലാം ഉപേക്ഷിക്കണം. ഇതെല്ലാം ഉപേക്ഷിക്കുന്നിടത്താണ് നാം സത്യത്തിൻ്റെ പാതയിലേക്ക് കടക്കുന്നത്. അവിടെ ഈ പറയുന്ന രീതിയിലുള്ള പേരും പെരുമയുമൊന്നും അവിടെ ഇല്ല. അവിടെ എല്ലാ അന്ധതയിൽ നിന്നും മറ്റുള്ളവരെ പുറത്തേക്ക് കൊണ്ടുവരുന്ന ഒരു വെളിച്ചമാണ്, ഒരു അറിവാണ് മായയ്ക്ക് അതീതമായ അവസ്ഥ. അതിലേക്ക് എത്ര പേരാണ് മറ്റുള്ളവരെ കൂട്ടിക്കൊണ്ടുവരുന്നതെന്ന് നോക്കുമ്പോഴും വളരെ അപൂർവം പേര് മാത്രമേ ഉള്ളൂ. അതെന്താ? സത്യത്തെ സാക്ഷാത്കരിച്ചിട്ടില്ല, അവർക്ക് അതിൻ്റെ അനുഭവജ്ഞാനമില്ല. അവർ മറ്റു പലതും കണ്ടും മനസ്സിലാക്കിയും അത് നേരെയുള്ളതും സത്യവുമാണെന്ന് തെറ്റിദ്ധരിച്ച് അവരും ആ ആ മായയിൽപ്പെട്ട് അതിൽ ഭ്രമിച്ച് അതിലേക്ക് വീണ്ടും ആണ്ടാണ്ട് പോവുകയും മറ്റുള്ള ആളുകളെ പ്രേരിപ്പിച്ച് അതിൽ അത്ഭുതകരമായ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് മനസ്സിലാക്കി അതിലേക്ക് കൊണ്ടുവരികയല്ലേ ചെയ്യുന്നത്. എന്നാൽ ഇതിന് അതീതമാണ് നാം നിലനിൽക്കുന്ന സത്യമെന്ന ആ ദിവ്യത. അതാണ് ഈശ്വരീയത. ആ ഈശ്വരീയത നമ്മളിൽ എങ്ങനെയാണ് പ്രകടമാകുന്നതെന്നും അതിൻ്റെ സ്വഭാവം എന്താണെന്നും അനുഭവമില്ലാത്തവർക്ക് അത് മറ്റൊരാളെ ബോധ്യപ്പെടുത്താൻ കഴിയുന്നില്ല. ഇവരെന്താ ചെയ്യുന്നത്? ഇവർ ഈ ഭൗതികമായ മായാ വലയത്തിൽ പെട്ടുകടന്ന് തുടക്കവും അവസാനത്തിൻ്റെയും മധ്യഭാഗത്തുള്ള കുറേ വിഷയങ്ങൾ, അതിനെയാണ് ഇവിടെ മായാ ആവൃതം എന്ന് പറയുന്നത്. ആ മായാവലയത്തിൽ നടക്കുന്ന സത്യമാണെന്ന് തോന്നുമെങ്കിലും അത് സത്യമല്ലാത്ത അതിലേക്ക് പല ജീവനുകളെയും പല വ്യക്തികളെയും അതിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് അന്ധനെ അന്ധൻ നയിക്കുന്ന രീതിയിലുള്ള ഒരു പ്രക്രിയയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സത്യത്തെ തിരിച്ചറിയണമെങ്കിൽ നാം സത്യമാണെന്നും എല്ലാ ദിവ്യത്വവും നമ്മിൽ അടങ്ങിയിട്ടുണ്ടെന്നും മനസ്സിലാക്കണമെങ്കിൽ അവയെ ഈ മായാവലയത്തിൽ നിന്ന് പുറത്ത് കടന്ന് ചിന്തിക്കാനും മനസ്സിലാക്കാനും പഞ്ചേന്ദ്രിയങ്ങൾ വഴി പലവിധ കർമ്മവാസനകളിൽ വന്നു ചേരാത്ത അവസ്ഥ എങ്ങനെയാണ് നമ്മൾ സാധിക്കേണ്ടത് എന്നുമുള്ള ആ സത്യത്തിൻ്റെ മാർഗത്തിലേക്ക് വളരെ അപൂർവം പേര് മാത്രമേ കടന്നു വരുന്നുള്ളൂ.
ബാക്കിയുള്ളവരെല്ലാം പല രീതിയിലുള്ള മായയുടെ പ്രലോഭനങ്ങളാൽ മറ്റുള്ളവരെ അതിലേക്ക് അടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആധ്യാത്മിക തലത്തിൽ അത് ശരിയായ അറിവ് ആണെന്ന് പറയാൻ പറ്റില്ല. ഇങ്ങനെയുള്ള ഈ കാണുന്ന പ്രപഞ്ചത്തിൻ്റെ കാഴ്ചയ്ക്ക് അപ്പുറം മറ്റൊന്നുണ്ടെന്നും ആ കാഴ്ചകൾക്ക് അതീതമായി നാം എങ്ങനെയാണ് അതിൽ അധിഷ്ഠിതമായിരിക്കുന്ന ദിവ്യമായ ആ ചൈതന്യ ശക്തിയെ എങ്ങനെ കണ്ടെത്താൻ പറ്റുമെന്നൊന്നും ഭൂരിഭാഗം പേരും പറയുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അവരെല്ലാവരും വലിയ വലിയ അറിവുള്ള ആളുകൾ പോലും ഇവിടെ ഭൂതപ്രേത പിശാചുക്കൾ അങ്ങനെയൊക്കെ ഉള്ളതിൻ്റെ പിന്നാലെ പോയി അതിനെ ഞാൻ കണ്ടു, ഞാൻ അതിനെ സ്വാധീനിച്ചു, ഇങ്ങനെയൊക്കെ പറഞ്ഞൊക്കെ വരുമ്പോൾ ഇവർ യഥാർത്ഥ സത്യത്തെ അറിഞ്ഞതായിട്ട് ബോധ്യപ്പെടുത്തുന്നില്ല. ചില ആളുകളുടെ കാര്യമാണ് പറയുന്നത്. അവരുടെ പിന്നാലെയാണ് ഭൂരിഭാഗം ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവരെന്താ ചെയ്യുന്നത്? മായയിൽ നിന്ന് ജീവനെ മുക്തമാക്കേണ്ടതിന് പകരം ഈ വക മായാവലയത്തിലേക്ക് അവർ കടന്നു ചെന്ന് മറ്റുള്ളവരെയും ആ മായയിൽപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെ ജീവന് മുക്തി കിട്ടും? എങ്ങനെ സായുജ്യം കിട്ടും? എങ്ങനെ ബ്രഹ്മത്തെക്കുറിച്ച് അറിയും? ഇവിടെ ദൈവത്തിൻ്റെ പേരിൽ പലവിധ അന്ധതയിലൂടെ അവരിലൂടെ ദൈവം വന്ന് സംസാരിച്ച് ദൈവത്തിന് കഴിയാത്ത പല കാര്യങ്ങളും അവരെ ഏൽപ്പിച്ചു എന്നുള്ള രീതിയിലൂടെയൊക്കെയാണ് ചില ആളുകൾ പറയുന്നത്. അത് യഥാർത്ഥത്തിൽ സത്യമല്ല. ദൈവം ഒരു കാരണവശാലും അങ്ങനെയുള്ള ദൈവത്തിൻ്റെ പണി ഏൽപ്പിക്കുകയില്ല എന്ന് ചിന്തിച്ചാൽ ആർക്കും അറിയാൻ കഴിയും. പക്ഷേ അവർ അന്ധമായി പറയുമ്പോൾ അവരുടെ പിന്നാലെ പോയി അവർ സത്യത്തെ തിരിച്ചറിയാതെ ഉപാധികളുടെ പിന്നാലെ ഭ്രമിച്ചു പോയി അവർ വീണ്ടും മോക്ഷത്തിൽ നിന്നും ശരിയായ പൊരുളിൽ നിന്നും തന്നെ അറിയേണ്ടതായിട്ടുള്ള മാർഗത്തിൽ നിന്നെല്ലാം അവർ പിന്തിരിയാണ് ചെയ്യുന്നത്. പിന്തിരിപ്പിക്കുകയാണ് ഈ വാസനകൾ, ഈ പ്രവർത്തികൾ കൊണ്ട് സംഭവിക്കുന്ന അതാണ്. കാരണം ഈ മായയ്ക്ക് അതീതമാണ് യഥാർത്ഥ സത്യം. അത് എല്ലാവരിലും പ്രകടമാണ് താനും. അതുകൊണ്ടാണ് ആദ്യത്തിൽ ഞാൻ പറഞ്ഞത്, നമ്മുടെ ശരീരത്തെയും ആത്മാവിനെയും ചേതനയോടുകൂടി ഏതൊരു മഹാശക്തി പ്രവർത്തിപ്പിക്കുന്നുണ്ടോ അതാണ് ദിവ്യത അല്ലെങ്കിൽ ദൈവികത എന്ന് നമുക്ക് പറയാം. ഇതിനെ കണ്ടെത്തണമെങ്കിൽ, ഇതിനെ മനസ്സിലാക്കണമെങ്കിൽ, ഇതിനെ സാക്ഷാത്കരിക്കണമെങ്കിൽ ഈ മായകൾ, ഈ സിദ്ധികൾ കൈകാര്യം ചെയ്യുന്ന ആ മായയിൽ നിന്ന്, അതായത് ഭൂതപ്രേത പിശാചുക്കൾ, അതുപോലെ മറ്റു പല മൂർത്തി ഭാവങ്ങൾ, ഈ ബാഹ്യമായ പ്രകടന ശക്തികളിൽ നിന്നെല്ലാം പുറത്തു കടന്നാൽ മാത്രമേ യഥാർത്ഥ സത്യത്തെ അനുഭവവേദ്യ ബോധ്യപ്പെടുകയുള്ളൂ.
അതിലേക്ക് വളരെ അപൂർവം പേര് മാത്രമേ കടന്നു വരുന്നുള്ളൂ, മറ്റുള്ളവരെ പ്രേരിപ്പിക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം പലവിധ അത്ഭുതങ്ങളും പല രീതിയിലുള്ള അന്ധമായ നിത്യമല്ലാത്ത വസ്തുതകളൊക്കെ കാണിച്ച് അവരെ ഭ്രമിപ്പിച്ച് അവരെ അനുഭവങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഒക്കെ ആ മായയുടെ ആവരണത്തിലേക്ക് വീണ്ടും കൊണ്ടുവരികയാണ്. ഇവർക്ക് എപ്പോഴാണ് മുക്തി കിട്ടുക? ഇവിടെ പറയുന്നുണ്ടല്ലോ, കലിയുഗത്തിൽ എല്ലാവർക്കും മുക്തിയാണ് പ്രദാനം ചെയ്യുന്നത്. മുക്തി എന്ന് പറയുന്നത് ആത്മാവിൽ ആവരണം ചെയ്തിരിക്കുന്ന ഈ വക കെട്ടുകളിൽ നിന്ന്, നെഗറ്റീവ് എനർജികളിൽ നിന്നെല്ലാം ആത്മാവിനെ മുക്തമാക്കുക, ഇത്രയേ ഉള്ളൂ. അതിന് പകരം അവയൊക്കെ വീണ്ടും പല രീതിയിലൂടെ ഒരു ആത്മാവിൽ പ്രവേശിപ്പിച്ച് പല രീതിയിലുള്ള വാസനകളും പല രീതിയിലുള്ള കർമ്മ പദ്ധതികളും പല രീതിയിലുള്ള ഉപാധികളും ഇത് എല്ലാം മറ്റുള്ളവർ അതിലേക്ക് അടുക്കേണ്ട രീതിയിലുള്ള വലിയ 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 വിഷയങ്ങളാണ് അവതരിപ്പിക്കുന്നത്. ഈ അവതരണത്തിൽ വളരെയധികം ആളുകൾ ആകർഷണമായി വീണ്ടും ഈ മായാവലയത്തിലേക്ക് കടന്നു പോകുന്നുണ്ട്. ഇവിടെ മനസ്സിലാക്കുക, അതായത് പ്രേത ബാധ പിശാചുക്കളെല്ലാം നിത്യമല്ല. അവയെ കാണാനും അറിയാനും അവരെ പിന്നാലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ തന്നെ ആത്മചൈതന്യം നഷ്ടപ്പെടുകയാണ്. അതാദ്യം മനസ്സിലാക്കുക. അതെല്ലാം മായാവൈഭവത്താൽ യഥാർത്ഥ സത്യത്തെ തിരിച്ചറിയാതെ പല രീതിയിൽ ശരീരം ഉപേക്ഷിച്ച ഓരോരുത്തരുടെ ഭാവ സങ്കല്പ ഇച്ഛയാൽ രൂപം നൽകിയ അതിലേക്ക് എന്നും ബന്ധനത്തിലാകേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ അവതരിപ്പിച്ച് പല ആളുകളെയും അതിലേക്ക് അടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇവരെന്താ ചെയ്യുന്നത്? ഒരു മുക്തി നൽകുന്നുണ്ടോ? സായുജ്യം നൽകുന്നുണ്ടോ? അല്ലെങ്കിൽ കൈവല്യം നൽകുന്നുണ്ടോ? അല്ലെങ്കിൽ അവരിലുള്ള ആ ഈശ്വരീയത പ്രകടമാക്കി കൊടുക്കുന്നുണ്ടോ? അതിനിതെല്ലാം തടസ്സമാണ്. വലിയ വലിയ ആളുകൾ സംസാരിക്കുമ്പോൾ ബാഹ്യമായി ഈ ഒരു പ്രകടന ഭാവങ്ങളെ കുറിച്ച് പറയാനുള്ളൂ. പക്ഷേ അവയെല്ലാം ഉപേക്ഷിച്ചിട്ട് ഈ ഉപാധികളൊക്കെ വിട്ടിട്ട് അതിനപ്പുറം വിളങ്ങുന്ന ആ സത്യത്തെ എങ്ങനെ സാക്ഷാത്കരിക്കണം, ഇതിൻ്റെ ഒന്ന് പിന്നാലെ പോകാതെ അതെല്ലാം മായയാൽ ആവൃതമാണെന്നും അതിൽ ചെന്ന് അവരുടെ ആത്മാവ് പെടാതെ അതിൽ നിന്ന് പരമമായ വെളിച്ചത്തിലേക്ക്, സത്യത്തിലേക്ക് എങ്ങനെ പോകണം എന്നുള്ളത് വളരെ അപൂർവമായ ആളുകൾ മാത്രമേ പറയുന്നുള്ളൂ. ഞാനിപ്പോൾ ഈ വിഷയം ഇങ്ങനെ പറയാൻ കാരണം, അനവധി ആളുകൾ ഈ മായയ്ക്ക് വിധേയമായിക്കൊണ്ട് അതിൻ്റെ പിന്നാലെ ഭ്രമിച്ചു പോകുന്നുണ്ട്. കാര്യങ്ങൾ നേടാനോ സമ്പത്ത് ഉണ്ടാക്കാനോ പേരും പെരുമയും ഉണ്ടാക്കാനോ ഇതിനൊക്കെ ഈ വക ശക്തികളെ കൂട്ടുപിടിച്ച് പോകുമ്പോൾ ഒന്ന് ആലോചിക്കണം, നാം വീണ്ടും വീണ്ടും ബന്ധനങ്ങളുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങിപ്പോവുകയാണെന്നും നമ്മുടെ ആത്മാവിന് ഒരിക്കലും മുക്തിയില്ല എന്ന് മനസ്സിലാക്കണം. അതിൽ നിന്ന് കിട്ടുന്ന കർമ്മവാസനകൾ വീണ്ടും വീണ്ടും ജന്മാന്തരങ്ങളായി ഭൂമിയിൽ വന്നു പോയിക്കൊണ്ടിരിക്കേണ്ടി വരും ഒരു ആത്മാവിന്. അത് ഈ സത്യത്തെ തിരിച്ചറിയായത് കൊണ്ടാണ്. ഒരു കാരണവശാലും ഇവയെ പിന്തുടരാതെ സാക്ഷാൽ ഈശ്വര ഭാവത്തെ, ഈശ്വര സങ്കല്പത്തെ, ഈശ്വര പ്രക്രിയകളെ എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ആ മാർഗെ സഞ്ചരിച്ച് അവനവനിലുള്ള ഈശ്വരീയത സ്വയം കണ്ടെത്തി അനുഭവിക്കുക എന്നുള്ളതാണ് ഒരു വ്യക്തിയുടെ ഭൂമിയിലെ ജീവിതം കൊണ്ട് നേടേണ്ടത്, അല്ലെങ്കിൽ അറിയേണ്ടത്. അതിന് പകരം ഈ ഭൂതപ്രേത പിശാചുക്കൾ, മറ്റുള്ള ക്ഷുദ്രശക്തികൾ, മറ്റുള്ള ക്ഷുദ്രകർമ്മങ്ങൾ, മറ്റുള്ള ആദൃശ്യമായ ശക്തികളെ സേവ ചെയ്ത് അതിലെല്ലാം ഇരുന്ന് തൻ്റെ ആത്മാവിനെ പോലും അതിൽ സമർപ്പണം ചെയ്ത് ആവാഹനം ചെയ്ത് അതുവഴി പല കാര്യങ്ങൾ നേടി അത് മറ്റുള്ളവരെ കൂടിയും അതിലേക്ക് കൊണ്ടുവന്ന് പരിപാവനവും പരിശുദ്ധവും ദൈവികതയുമായിരിക്കുന്ന ആത്മാവിനെ അതിൽ തളയ്ക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ആത്മാക്കൾക്ക് പിന്നെ അതിൽ നിന്ന് മോചനമില്ല, മുക്തിയില്ല. ഇങ്ങനെയുള്ള കർമ്മങ്ങളുടെ പിന്നാലെ പോകുന്നവർ പ്രത്യേകമായിട്ട് ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. അവനവനും മറ്റുള്ളവരെയും മായാവലയത്തിൽ കൊണ്ടുവന്ന് എന്നേക്കുമായി ആത്മാവിനെ തളയ്ക്കുകയാണെന്നുള്ളത് ഒന്നിലേ അവർ അറിഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ അവരറിയാതെയും. പക്ഷെ സത്യത്തെ അറിയുന്നവരും ദൈവികമായ അവബോധമുള്ളവരും തന്നിൽ പ്രകാശിക്കുന്നത് എല്ലാത്തിൽ നിന്നും സ്വതന്ത്രമായി നിൽക്കേണ്ട ആത്മാവാണെന്നും ഉള്ള ഒരു തിരിച്ചറിവുള്ള ഒരു വ്യക്തി ഇങ്ങനെയുള്ള പ്രകൃതിയുടെ മായാവൈഭവങ്ങളിൽപ്പെട്ട് ഉഴലുകയില്ല. അതിന് ഈ പ്രകൃതിയുടെ ഈ മായാവൈഭവങ്ങളിൽ നിന്ന് പുറത്തു വന്ന ഒരു വ്യക്തിക്ക് മാത്രമേ, അതായത് പുറത്തു വന്ന അതിനതീതമായ അവസ്ഥയെ സാക്ഷാത്കരിച്ച ഒരു വ്യക്തിക്ക് മാത്രമേ അത് തുറന്നു പറയുവാനും മനസ്സിലാക്കി തരുവാനും കഴിയുള്ളൂ. അവിടെ ഈ ഉപാധികളൊന്നുമില്ല. ഇതിൻ്റെ എല്ലാം അപ്പുറമാണ് സത്യമെന്ന ആ ഈശ്വരീയത വിളങ്ങുന്നത്. അവിടെ ഈ രൂപ, നാമ, സങ്കല്പ വികൃതമായ യാതൊരു പ്രക്രിയയും അവിടെ പ്രകാശിക്കുന്നില്ല. അവിടെ സച്ചിദാനന്ദമാണ്. സർവത്തിൻ്റെയും മൂലാധാരമായിരിക്കുന്ന ആ ഈശ്വരീയത, അത് പോസിറ്റീവ് എനർജി എന്നോ ഈശ്വരീയത എന്നോ അല്ലെങ്കിൽ ദൈവമെന്നോ അത് ഏത് രീതിയിൽ നാം ഓരോരുത്തരും അവനവൻ്റെ മനോധർമ്മം അനുസരിച്ച് ഉൾക്കൊള്ളുകയോ വിളിക്കുകയോ ചെയ്താലും ഒന്ന് മനസ്സിലാക്കുക, എല്ലാത്തിനെയും ഈ ഒരു പരിപാവനമായ ഒരു ദിവ്യമായ ചൈതന്യ ഘടനയാണ് പ്രപഞ്ച സർവ്വചരാചരങ്ങളെയും നിലനിർത്തുന്നുള്ള ഒരു ബോധ്യം വന്നാൽ അതിനെ അറിഞ്ഞുള്ള ജീവിതമാണ് യഥാർത്ഥത്തിൽ മുക്തമായ ഒരു ജീവിതം. ഈ മായാവലയത്തിൽ പഞ്ചേന്ദ്രിയങ്ങൾ വഴി ആകർഷിക്കുന്ന യാതൊരു കർമ്മവാസനകളോ ഈ പറയുന്ന ക്ഷുദ്ര ശക്തികളോ അല്ലെങ്കിൽ മറ്റു ശക്തികളുടെ സാന്നിധ്യത്തിലോ അടിമകളായിട്ടോ അവർക്ക് വിധേയമായിട്ടോ അവരെ സ്വാധീനിച്ച് കാര്യങ്ങൾ നീക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഒരു ജീവാത്മാവിന് അതിൽ നിന്ന് മോചനമില്ല. അങ്ങനെയുള്ള ശക്തികൾക്ക് അടിമയായിരിക്കും. അവരാണ് പിന്നെ നിശ്ചയിക്കുന്നത് നിങ്ങളെ ഏത് വഴിക്ക് തിരിക്കണമെന്ന്, അതായത് ഓരോ ജീവാത്മാവിനെയും. അപ്പം അതുകൊണ്ട് ഞാൻ എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുന്നു, ഇവയുടെ പിന്നാലെയൊക്കെ പോയി നിങ്ങളുടെ ആത്മാവിന് നാശം സംഭവിക്കാതിരിക്കാൻ നിങ്ങൾ സ്വയം ശ്രമിക്കുക. നമസ്തേ.